Hello, hi, welcome back. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള എല്ലാ പാടുകളും അല്ലെങ്കിൽ ഒരുവിധം എല്ലാ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനാട്ടോ. നമ്മുടെ മുഖത്തുള്ള എന്തെങ്കിലും പാടുകളോ അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, അതേപോലെ ചെറിയ ചെറിയ ഫേഷ്യൽ ഹെയർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ മാറ്റി നല്ല മുഖം ഒന്ന് ക്ലീനപ്പ് ചെയ്യാനായിട്ടുള്ളൊരു ഫേഷ്യലാട്ടോ. ഫേഷ്യൽ എന്ന് വേണമെങ്കിൽ പറയാം, മാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ മുഖം ശരിക്കും ഇതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ലൊരു ക്ലീൻ ആൻഡ് ക്ലിയർ ആവും. നമ്മുടെ മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതേപോലെ തന്നെ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ രോമങ്ങളൊക്കെ മാറി നല്ല പോലെ ഭംഗിയായിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫേസ് മാസ്കായിട്ട് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഒരു ബൗൾ എടുക്കാം. അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാട്ടോ. ബൗളിലേക്ക് നമ്മുടെ കാപ്പിപ്പൊടിയാണ്, ഏത് കാപ്പിപ്പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ വീട്ടിലുള്ള കാപ്പിപ്പൊടി നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് എവിടേക്കാണോ ഫേഷ്യൽ ഹെയർ കളയേണ്ടത്, ഇപ്പോൾ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ രോമം ഉണ്ടെങ്കിൽ ആ രോമമൊക്കെ നമുക്ക് പെട്ടെന്ന് കളയാൻ പറ്റും. അപ്പോൾ നമുക്ക് മുഖത്തേക്ക്, ഞാനിപ്പോൾ ഫേസിലേക്കാണ് ഇടുന്നത്. അപ്പോൾ ഫേസിലേക്ക് ആവശ്യമുള്ള കാപ്പിപ്പൊടി നമുക്ക് എടുക്കാം. എത്രയാണെന്ന് വെച്ചാൽ എടുക്കാം. ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് കറുത്ത കളറിലിരിക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കുറച്ച് കടുപ്പം കൂടിയ ബ്ലാക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു കോഫി പൗഡറാണ്. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ കളറ് ഇങ്ങനെയായിരിക്കണത്. അപ്പം നമ്മുടെ വീട്ടിൽ ഏതാണോ യൂസ് ചെയ്യുന്നത് അതെടുക്കാം. അതിലേക്ക് നമുക്ക് പഞ്ചസാരയാട്ടോ വേണ്ട, സാധാരണ പഞ്ചസാര. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു പഞ്ചസാരയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു മഞ്ഞ കളറ്. അപ്പോൾ ഏത് പഞ്ചസാരയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് പഞ്ചസാര ഇങ്ങനെ പൊടിച്ചിട്ടാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ അലിഞ്ഞ് വരും. അല്ലാതെ ഗ്രാനുൾസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ തന്നെ ആ പഞ്ചസാരയും കോഫിയൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് അലിഞ്ഞു പോവും. അപ്പോൾ അലിഞ്ഞ് ഈ ഒരു രൂപത്തിലായിരിക്കും ഉണ്ടാവുക. വേണമെങ്കിൽ കുറച്ചും കൂടെ പ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം, അതൊന്ന് ജസ്റ്റ് ഒന്ന് അലിയാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാട്ടോ വേണ്ടത്. അപ്പോൾ മുട്ടയുടെ വെള്ള മാത്രമാണ് വേണ്ടത്, മഞ്ഞ വേണ്ട. പിന്നെ മുട്ട നമ്മൾ മുഖത്ത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഉളുമ്പ് മണോ അങ്ങനത്തെ ഒരു മണമൊന്നും ഉണ്ടാവില്ല. ഈ മാസ്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു peeloffmask വേണമെങ്കിൽ നമുക്കങ്ങനെ പറയാൻ പറ്റും. അപ്പോൾ മുട്ടയുടെ വെള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് നല്ലൊരു ബ്രൈറ്റ്നെസ് തരാനും നമ്മുടെ മുഖത്തുള്ള ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ചെറിയ ചെറിയ കുരുക്കളുണ്ടെങ്കിലും അതേപോലെ തന്നെ വല്ല ഫേഷ്യൽ ഹെയർ ഉണ്ടെങ്കിലും ചെറിയ ചെറിയ രോമങ്ങളും അതൊക്കെ മാറ്റാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഈ ഒരു എഗ്ഗ്. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും അലർജീസ് ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും അലർജീസ് ഉണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക. നമ്മുടെ കഴുത്തിലോ അല്ലെങ്കിൽ കയ്യിൽ ആദ്യം ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ കണ്ടില്ലേ, ഭയങ്കര ഡള്ളായിട്ടിരിക്കുകയാണ്. കുറേ ദിവസമായി ഞാനൊന്ന് മാസ്ക് ഇട്ടിട്ട് എന്ത് ഒരു മാസ്ക് ഇപ്പോൾ ഇടാറില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല പോലെ നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുക. എവിടേക്കാണോ നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത്, കഴുത്തിലോ മുഖത്തോ കയ്യിലോ ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല പോലെ തിക്കിൽ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുക. ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കയ്യിലാകുമ്പോൾ നല്ലപോലെ ഒലിക്കുന്നുണ്ട് എൻ്റെ കയ്യിലൊക്കെ. അപ്പോൾ വെള്ളം പോലെയാണല്ലോ, അപ്പോൾ അത് കാരണം നല്ല പോലെ ഒലിക്കും. അപ്പോൾ നമ്മൾ മുഖത്ത് നല്ല കട്ടിയിൽ തന്നെ ഇടുക, പിരികം ഒഴിവാക്കുക, കണ്ണിൻ്റെ അടിയിലൊക്കെ നല്ല പോലെ ഇടുക. എന്നിട്ട് നമുക്ക് വേണ്ടത് ടിഷ്യൂ പേപ്പറാട്ടോ വേണ്ടത്. അപ്പോൾ ടിഷ്യൂ പേപ്പർ നമ്മൾ മുഖത്ത് ആ ഫേസ് മാസ്ക് ഇട്ടതിൻ്റെ മുഖത്ത്, ആ മാസ്കിൻ്റെ മുഖത്ത് നമ്മളതൊന്ന് ഒട്ടിച്ച് വെച്ചാൽ മതി. എല്ലാം ഫസ്റ്റ് ഒരു ഒരു ലെയർ ഒട്ടിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു മാസ്ക് അപ്ലൈ ചെയ്യുക. അത് ഉണങ്ങി വരുമ്പോഴത്തേക്ക് ആ ഉണങ്ങുന്നതിന് തൊട്ട് മുന്നേയായിട്ട് നമ്മളൊന്ന് ഒട്ടിച്ചാൽ മതി. ഒട്ടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ഈ ഒരു നമ്മുടെ മാസ്ക് ഒന്നും കൂടെ ഒന്ന് അപ്ലൈ ചെയ്യുക. ഒട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും കുറച്ചിങ്ങനെ കീറി കീറി വെച്ച് നമ്മളിങ്ങനെ മുഖത്തും നെറ്റിയിലും ഒക്കെ ഒട്ടിക്കുക. നമ്മുടെ പിരികം മാറ്റുക. പിരികം മാറ്റിയില്ലെങ്കിൽ അതിൻ്റെ അവിടുത്തെ ഉള്ള അതൊക്കെ രോമമൊക്കെ ചെറിയ ചെറിയ രോമമൊക്കെ പോന്നു പോരും. നമ്മുടെ മുഖത്ത് എവിടേക്കാണോ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഉള്ളത്, നമ്മുടെ മൂക്കിൻ്റെ സൈഡിലും അതേപോലെ താടിയിലും അതേപോലെ മൂക്കിൻ്റെ അടിയിലും നെറ്റിയിലും ഒക്കെ നന്നായിട്ടുണ്ടെങ്കിൽ അതൊരു രണ്ട് ലെയർ പോലെ നമ്മൾ അപ്ലൈ ചെയ്യുക. ആദ്യം ഒന്ന് ചെയ്യുക, അതിൻ്റെ മുകളിൽ നമ്മൾ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കുക. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ആ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിൽ ഒന്നും കൂടെ അപ്ലൈ ചെയ്യുക, ഒന്നും കൂടെ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കുക, ഒന്നും കൂടെ അപ്ലൈ ചെയ്യുക. അങ്ങനെ രണ്ട് ലെയറായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നെറ്റിയിലൊക്കെ നല്ല പോലെ ചെയ്യുക. അത് പെട്ടെന്ന് ഇങ്ങനെ പോന്നു പോരും, പക്ഷേ എന്നാലും കുഴപ്പമില്ല. രണ്ട് മൂന്ന് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോരില്ല. നല്ല പോലെ ഉണങ്ങണം. നല്ല പോലെ ഉണങ്ങി ഉണങ്ങിയിട്ടേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ പോരാൻ പോരുവാണെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ചും കൂടെ ആ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ആ മാസ്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. മൂക്കിലൊക്കെ നന്നായിട്ട് ചെയ്യാം. മൂക്കിൻ്റെ സൈഡിലൊക്കെ അവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ട എനിക്കുണ്ടാവുന്നത്. അപ്പോൾ നെറ്റിയിലൊക്കെ ഉണ്ട്, നെറ്റിയിലും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ താടിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് സെക്കൻഡ് ലെയർ ആട്ടോ ഇടുന്നത്. ഫസ്റ്റ് ലെയർ കഴിഞ്ഞു, സെക്കൻഡ് ലെയർ കഴിഞ്ഞു. പക്ഷേ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ ടു ലെയർ നമുക്ക് ചെയ്യാവുന്നതാണ്. ടു ലെയറും ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഒന്നും കൂടെ ഇത് പശ ഒട്ടിക്കുന്ന പോലെ ഒട്ടിച്ചാൽ മതി. ഈ ഒരു ഫേസ് മാസ്ക് നമ്മൾ ആഴ്ചയിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഒരു പ്രാവശ്യം ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ മൂന്ന് ഒരു മാസത്തിൽ ഒരിക്കലൊക്കെ ചെയ്താൽ മതിയാവും. എല്ലാ ദിവസമൊന്നും ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമുക്ക് എപ്പോഴാണോ ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും അതൊക്കെ തോന്നുന്നത്, കൂടുതലായി തോന്നുന്നത്, അപ്പോൾ ഈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ഉണങ്ങണം. നല്ല പോലെ ഉണങ്ങിയാലേ നമ്മൾ ആ ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടുകയുള്ളൂ. ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ വെച്ചാൽ മതിയാവുമായിരിക്കും. അപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഇതായിരിക്കും കേട്ടോ അവസ്ഥ. അപ്പോൾ നമ്മൾ പതിയെ ആ ടിഷ്യൂ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു നല്ലൊരു ക്ലീൻ ആൻഡ് ക്ലിയർ ആവും കേട്ടോ. അതേപോലെ തന്നെ മുടിയൊക്കെ, ഈ ചെറിയ ചെറിയ മുടിയൊക്കെ ഉണ്ടെങ്കിൽ ആ ടിഷ്യൂ പേപ്പറിൽ ഇങ്ങനെ ഒട്ടി വരും. നമുക്ക് കാണാൻ പറ്റും, നമുക്ക് തന്നെ അറിയാൻ പറ്റും ആ മുടി ഇങ്ങനെ വലിഞ്ഞ് വരണം നമുക്ക് ആ ഒരു ചെറുതായിട്ട് അറിയാൻ പറ്റും. അതേപോലെ തന്നെ നമ്മുടെ ഈ താടി താടിയുടെ അവിടെയൊക്കെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ടിഷ്യൂ പേപ്പറിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ ആ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും അതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല പോലെ ഒരു ക്ലിയർ ആവും. അതേ ആ മൂക്കിൻ്റെ അടിയിലുള്ള ആ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ നല്ല പോലെ വന്നിട്ടുണ്ട്.
ഇതെന്തായാലും ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഫേഷ്യൽ ഹെയർ കൂടുതലുള്ള സമയത്ത് ഇതൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ ഉണ്ടാവുക. കണ്ടില്ലേ, ആ മുടിയൊക്കെ നല്ല പോലെ പോരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കാൻ പാടില്ല കേട്ടോ. സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് പെട്ടെന്ന് റിങ്കിൾസ് വീഴാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ നമ്മുടെ വലിയുമ്പോഴത്തേക്കും നെറ്റിയിലൊക്കെ ചുളിവ് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഒന്നും സംസാരിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ മൂക്കിൽ നിന്നൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും, ആ ഒരു മുടി ഇങ്ങനെ പറഞ്ഞ് ചെറിയ ചെറിയ മുടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് വരുന്ന ഒരു ആ ഒരു സൗണ്ട് അറിയാൻ പറ്റും. എൻ്റെ ആ പിരികത്തിൻ്റെ മുകളിലാണ് കുറച്ച് വെള്ള കളർ കുറച്ച് മുടി പോന്നിട്ടുണ്ട്. അത് കാരണം പിരികത്തിലാവാതെ ശ്രദ്ധിക്കുക. അങ്ങനെ അധികം ഒന്നും പോരില്ല, പക്ഷെ എന്നാലും കുറച്ച് പോരാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മുഖമൊക്കെ നല്ല പോലെ വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടുക. നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു റിസൾട്ടായിരിക്കും. ക്ലീൻ നമ്മുടെ ക്ലീനപ്പൊക്കെ ചെയ്യില്ല, അതിൻ്റെ ആ ഒരു എഫക്റ്റ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. കണ്ടില്ലേ, പിരികത്തിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് പോന്നിട്ടുണ്ട്. പിരികത്തിൽ നമ്മൾ ആവാതെ ശ്രദ്ധിക്കുക. ഇനി ഞാനൊന്ന് മുഖം നല്ല പോലെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം എങ്ങനെയുണ്ടാവുമെന്ന്. അപ്പോൾ ഫേസൊക്കെ നല്ല പോലെ ഞാൻ വാഷ് ചെയ്തു. കണ്ടില്ലേ, നല്ലൊരു റിസൾട്ടായിട്ടുള്ള നമ്മുടെ മുഖത്തൊക്കെ ശരിക്കും ആ ഒരു ചെറിയ ചെറിയ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പോയി, അതേപോലെ തന്നെ നമ്മുടെ രോമമൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുഖം തന്നെ ശരിക്കും ഒരു ബ്രൈറ്റ്നെസ് ആവും. നമുക്കൊരു ഗ്ലോ വരും, ബ്രൈറ്റ്നെസ് വരും. ശരിക്കും ഇങ്ങനെയൊക്കെ നമ്മൾ എന്തെങ്കിലും ഫംഗ്ഷനോ മാരേജൊക്കെ ഉണ്ടെങ്കിൽ തലേദിവസം രാത്രി നമ്മൾ ഇങ്ങനെയൊന്ന് ചെയ്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ബ്രൈറ്റ്നെസ്സും ക്ലിയറും ഒക്കെ ആവും കേട്ടോ. പിന്നെ ഈ ഒരു ബ്രൈറ്റ്നെസ്സും ക്ലിയറും നമുക്ക് രണ്ട് മൂന്ന് ദിവസം തന്നെ നിൽക്കും കേട്ടോ. പെട്ടെന്ന് നമ്മൾ ചെയ്ത് ഇൻസ്റ്റൻറ്റ് റിസൾട്ട് ഒന്നുമല്ല, അതായത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ഗ്ലോ അല്ല, അത് കഴിഞ്ഞിട്ട് കുറേ സമയം ആ ഒരു ഫുൾ ഡേ നമുക്ക് ഈ ഒരു ഗ്ലോ ഉണ്ടാവും കേട്ടോ. പിറ്റേ ദിവസം ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ആ ഒരു ഫുൾ ഡേ നല്ലൊരു ഗ്ലോനെസ്സും നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ ഉണ്ടാവും. കണ്ടില്ല, നല്ലൊരു ക്ലിയർ ആയിട്ടുണ്ട് മുഖത്തൊക്കെ, ഒരു നല്ലൊരു തിള തിളക്കം വെച്ച പോലെ ആയിട്ടുണ്ട്. നല്ലൊരു ടാനിങ് ഒക്കെ മാറി മൂക്കൊക്കെ നല്ല പോലെ തിളങ്ങും, നമ്മുടെ ശരിക്കും നല്ല പോലെ തിളങ്ങും. അപ്പം എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക, താല്പര്യമുള്ളവർ ചെയ്ത് നോക്കുക. എന്തെങ്കിലും അലർജീസൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക. കണ്ടില്ലേ, ഇത് കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ, വൈകുന്നേരമൊക്കെ, ഞാൻ രാവിലെ ആയിരുന്നു ഇട്ടിരുന്നത്, വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഈ മുഖം നല്ല പോലെ ഒരു ഗ്ലോ ഉണ്ട്. ഇത് ഫിൽറ്ററൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.